എലക്ഷനെ ഇവിടെ അടുത്ത് തുടങ്ങി. ഇപ്രാവശ്യം നമ്മളൊന്ന് സ്ട്രോങ് ആണോ?
എനിക്കും അതന്നെ പറയാനുള്ളത്. പഴയ മാതിരിയല്ല, നമ്മളൊന്ന് സ്ട്രോങ് ആവാൻ വേണം. പിന്നെ നമ്മളെ മൈനാജി എത്ര കാലായി അയാള് അല്ലേ?
അതെ,
ഒരു അധികാരം എന്ന് വെച്ചിട്ട് അതിന്മേൽ പിടിച്ച് വലിച്ച് കടിച്ച് തൂങ്ങി അത് എന്തായാലും ഞാൻ അനുവദിക്കാൻ പറ്റൂല.
ആ അതെ അതെ.
ആ ആ പറഞ്ഞത് ശരിയാണ്. അയാൾ രാവിലെ തന്നെ തൊക്കത്തൊരു പേപ്പറും വെച്ചാണുള്ള പെരകൾക്ക് മൊത്തം കയറി അടക്കും. നാട്ടുകാർക്ക് ഒരു ഉപകാരത്തില്ലേനു.
അല്ല, നമുക്കിതിനൊരു പരിഹാരം വേണല്ലോ. നമ്മൾ എങ്ങനെ നേരിടും?
അതിനിപ്പോൾ എന്താ, നമ്മൾ ശക്തമായിട്ട് മീറ്റിങ്ങുകളിൽ പറയും, പ്രായമുള്ള ആളുകൾ ഒന്നട് മാറിക്കട്ടെ. മാത്രല്ല ഇവിടെ കഴിവും പിന്നെ പ്രാപ്തിയുള്ള ഒരുപാട് ചെറുപ്പക്കാരുണ്ടല്ലോ.
പ്രായമുള്ളവരുണ്ടായിക്കോട്ടെ, അവർ മറ്റുള്ളവർക്ക് ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും കൊടുത്തോട്ടെ.
അതാണ് അതിൻ്റെ ശരി. പക്ഷെ അയാള് സമ്മതിക്കുവോ?
അതിന് അയാൾ സമ്മതിച്ചു സമ്മതിച്ചു നമുക്ക് നോക്കണ്ട, നമുക്ക് പാർട്ടിയാണ് വലുത്.
ആ അതന്നെ, വോട്ട് ചെയ്യണ നമ്മളല്ലേ.
ആ അതന്നെ, ആ അതെ വരണേ മൈനാജി, അത് വരണേ.
ആയിക്കോട്ടെ, ഈ തെരഞ്ഞെടുപ്പൊന്ന് കഴിയട്ടെ എന്ന് എല്ലാം ഞാൻ ശരിയാക്കി തരാം. നമുക്ക് തിരുവനന്തപുരത്തും ഡൽഹിയിലൊക്കെ ആൾക്കാരുള്ളതല്ലേ, അതൊരു വിഷയമല്ല. ആ ആ ആയിക്കോട്ടെ, ഓക്കെ. ആഹാ, നമ്മളെ കുട്ടികളാണല്ലോ അവിടെ ഇരിക്കണത്. ഡാ വരികടാ.
എന്തിനാ മൈനാജി വിളിച്ചാവോ? പോയി
പല വാഗ്ദാനങ്ങളും നൽകും, അതിലും നമ്മൾ പോകാൻ പാടില്ല.
ആയ് ഞാൻ പാടില്ല, നോക്കാൻ.
ആ എടാ, എലക്ഷനാണ് വരുന്നത്. നമ്മളെ വാർഡിൽ ഞാൻ തന്നെ നിൽക്കണമെന്ന് നിങ്ങളെല്ലാവരും ഒരേപോലെ പറയണം കേട്ടോ.
എല്ലാ അജരെ പറയണോണ്ടൊന്നും വിചാരിക്കരുത്. നിങ്ങൾ കുറേ കാലമായില്ലേ മത്സരിക്കണ്. നല്ല നല്ല ചെറുപ്പക്കാരുണ്ടല്ലോ, അവരൊന്ന് ഇപ്രാവശ്യം മത്സരിക്കട്ടെ.
ഏ, അതെങ്ങനെ ശരിയാകുക? ഓർക്ക് എങ്ങനെയാ രാഷ്ട്രീയം അറിയോ? അതൊക്കെ അറിയണവർക്കല്ലേ ഇപ്പൊ ഇതൊക്കെ പറ്റുള്ളൂ.
എന്താ ആചാര്യങ്ങൾ ഈ പറയണത്? ഇതൊക്കെ ആരെങ്കിലും ജനിക്കുമ്പോ തന്നെ പഠിച്ചിട്ട് വരണണ്ടാ? നിങ്ങൾ പഠിച്ച മാതിരി അവരും പഠിച്ചോളും. നിങ്ങൾ അവർക്കൊരു അവസരം കൊടുക്കേ.
ആ, അത് നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാടാ. പക്ഷെ ഈ പ്രാവശ്യം കൂടി നിങ്ങളൊന്ന് എനിക്ക് വേണ്ടിയിട്ട് പറയണം. അടുത്ത പ്രാവശ്യം നമുക്ക് നല്ലൊരു ചെറുപ്പക്കാരനെ നിർത്തിയാണ്ട് പഠിപ്പിക്കാം.
അല്ല ആചാര്യ, കഴിഞ്ഞ ആറ് പ്രാവശ്യം നിങ്ങൾ തന്നെയല്ല ഈ പറയണത്.
ആചാര്യ ഒന്നും വിചാരിക്കരുത്. ഇപ്രാവശ്യം ഞങ്ങൾ ചെറുപ്പക്കാരെ നിർത്താനാണ് എല്ലാവരും തീരുമാനിച്ചിട്ടുള്ളത്. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ട ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ തരിക, അല്ലേ?
അതെ.
മോഹഭംഗ മനസ്സിലെ ശാപപങ്കില നടകളിൽ തൊഴുതു നിന്നു.